പത്താം ക്ലാസ്സിലെ സോഷ്യൽ ഒന്നാമത്തെ പാഠഭാഗമായ മാനവികതയുടെ മൂന്നാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്കറിയാം, മാനവികത എന്ന് പറയുമ്പോൾ തന്നെ എന്താ, മനുഷ്യനാണ് അവിടെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് അല്ലേ. ഇവിടെ നോക്കൂ, മധ്യകാല ലോകത്ത് പ്രധാനമായിട്ടും സ്വാധീനിച്ചിരുന്നത് സ്കോളാസ്റ്റിസിസമാണ്. അതായത് അവിടെ ക്രൈസ്തവ മതചിന്തയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു തത്വശാസ്ത്രം വിജ്ഞാനത്തെയും അതേപോലെ തന്നെ അന്വേഷണങ്ങളെയും പ്രോത്സാഹിപ്പിച്ചുവെങ്കിലും ദൈവത്തിനും പരലോക ജീവിതത്തിനുമാണ് അവർ ഊന്നൽ നൽകിയിരുന്നത്. ദൈവവിശ്വാസം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പരലോക ജീവിതത്താണ്. പക്ഷേ ഇവിടെ നമ്മളത് മാനവികതയിലേക്ക് വരുമ്പോൾ, നവോത്ഥാന കാലത്തേക്ക് വരുന്ന സമയത്ത് അതിൽ നിന്നും, അതായത് പരലോക ജീവിതത്തിനും അതുപോലെ ദൈവവിശ്വാസത്തിൽ നിന്നും മാറിക്കൊണ്ട് മനുഷ്യനും ഇഹലോകത്തിനും, എന്താ ഇഹലോകം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പ്രസൻറ്റ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിനുമാണ് എന്ത് ചെയ്യുന്നത്, ഇമ്പോർട്ടൻ്റ് അവരവിടെ പ്രാധാന്യം നൽകുന്നത്. അതുപോലെ തന്നെ യുക്തിചിന്തയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മാനവികത എന്നൊരു ആശയം രൂപപ്പെട്ടത്. അതായത് നേരത്തെ മധ്യകാല സമയത്ത് അവിടെ മാനവികതയായിരുന്നില്ലല്ലോ, അവിടെ എന്തായിരുന്നു, ദൈവത്തിന് അമിതമായ വിശ്വാസവും അതുപോലെ തന്നെ പരലോക ജീവിതത്തിനുമാണ് അവർ പ്രാധാന്യം നൽകിയിരുന്നത്. എങ്കിൽ മാനവികത എന്ന് പറഞ്ഞാൽ അവിടെ എന്തായിരുന്നു, മനുഷ്യ ജീവിതത്തിനാണ് പ്രാധാന്യം നൽകുകയും അതുപോലെ തന്നെ ഇഹലോകത്തിനും യുക്തിചിന്തയ്ക്കും മനുഷ്യരുടെ യുക്തിചിന്തയ്ക്കും പ്രാധാന്യം നൽകിയിരുന്നു. അതുപോലെ തന്നെ മനുഷ്യനിൽ അന്തർലീനമായ അനന്യത, വികാരങ്ങൾ, ശേഷികൾ, എഴുത്ത്, സംഭാഷണം എന്നിവയ്ക്ക് മാനവികതാവാദികൾ ഊന്നൽ നൽകി. ദൈവകേന്ദ്രീകൃതമായ കാഴ്ചപ്പാടിൽ നിന്നും അവർ മനുഷ്യ കേന്ദ്രീകൃതമായ വീക്ഷണത്തിലേക്കുള്ള പരിവർത്തനത്തിലായിരുന്നു ഇതിൻ്റെ അടിസ്ഥാനം. അതായത് അവിടെ എന്തായിരുന്നു, മാനവികതയിലേക്ക് വന്നപ്പം മനുഷ്യ കേന്ദ്രീകൃതമായ വീക്ഷണത്തിലേക്ക് പ്രാധാന്യം നൽകി. വിയോജിപ്പുകൾക്കും ദർശനങ്ങൾക്കും മാനവികതയിൽ സ്ഥാനം ലഭിച്ചു. അവർ മതത്തിൻ്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ ഇക്കാലത്ത് പ്രാചീന ഗ്രൈക്കോ റോമൻ ഗ്രന്ഥങ്ങൾ ജനങ്ങൾ വർദ്ധിച്ച താല്പര്യത്തോടെ വായിച്ചു. പ്രാചീന ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിൻ്റെ ആശയങ്ങൾ അറബികൾ യൂറോപ്പിൽ പ്രചരിപ്പിച്ചു. മാനവികതാവാദികൾ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കുകയും, പ്രാദേശിക ഭാഷയിലാണത് സാധാരണ ജനങ്ങൾക്കും കൂടെ മനസ്സിലാവുന്ന പ്രാദേശിക ഭാഷകളിലായിരുന്നു അവർ കൃതികൾ രചിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഗ്രൈക്കോ റോമൻ ശൈലിയിൽ ചിത്രങ്ങൾ വരയ്ക്കുകയും ശില്പങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. പ്രാചീന രീതിയിൽ തന്നെ അവരെന്ത് ചെയ്തു, ഗ്രൈക്കോ റോമൻ രീതിയിലായിരുന്നു ചിത്രങ്ങൾ വരയ്ക്കുകയും ശില്പങ്ങൾ നിർമ്മിക്കുകയും ചെയ്തതെങ്കിൽ അവർ എഴുതിയിരുന്നത് ഏതിലായിരുന്നു, പ്രാദേശിക ഭാഷയിൽ ആയിരുന്നു. അവർക്ക് പ്രധാന പ്രചോദനം പ്രാചീന ഗ്രൈക്കോ റോമൻ സംസ്കാരങ്ങളായിരുന്നുവെങ്കിലും അവരുടെ കാഴ്ചപ്പാട് വ്യത്യസ്തരായിരുന്നു. ഗ്രൈക്കോ ഗ്രൈക്കോ റോമൻ കല ദൈവത്തെയും സമ്പന്നരെയും ശക്തരെയുമാണ് ചിത്രീകരിച്ചിരുന്നത്. അതായത് ഗ്രൈക്കോ റോമൻ കല ദൈവത്തെയും സമ്പന്നരെയും ശക്തരെയുമാണ് ചിത്രീകരിച്ചിരുന്നത്. രൂപങ്ങൾ പൂർണ്ണ സൗന്ദര്യത്തോടെ ആവിഷ്കരിക്കാനായിരുന്നു അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ നവോത്ഥാന കാലത്ത് മനുഷ്യരുടെ, അതായത് മാനവികതയിലേക്ക് വന്നപ്പോൾ മനുഷ്യരെ സ്വാഭാവികതയോടെയാണ് അവർ ചിത്രീകരിക്കുക ചെയ്തത്. മനസ്സിലായി? പ്രാചീന കാലത്ത് എങ്ങനെയായിരുന്നു? ദൈവങ്ങളെയും അതുപോലെ തന്നെ സമ്പന്നരെ ശക്തരെ അവർ ചിത്രീകരിച്ചു. അത് പൂർണ്ണ സൗന്ദര്യത്തോടെ ചിത്രീകരിക്കുകയാണ്. പക്ഷെ മാനവികതയിലേക്ക് വന്നപ്പോൾ, നവോത്ഥാന കാലഘട്ടത്തിൽ വന്നപ്പോൾ സാധാരണ മനുഷ്യരെ സ്വാഭാവികതയോടെ അവർ ചിത്രീകരിക്കാനാണ് ശ്രമിച്ചത്. മാനവികത പിൽക്കാലത്ത് ചിത്രകല, ശില്പകല, സാഹിത്യം, രാഷ്ട്രീയം, ചരിത്രം, ശാസ്ത്രം, മതം തുടങ്ങിയ വിവിധ മേഖലകളിൽ മാറ്റത്തിനുള്ള പ്രചോദനവും സ്രോതസ്സുമായി മാറി. ഈ മാറ്റങ്ങളെയാണ് നവോത്ഥാനം പ്രതിനിധീകരിക്കുന്നത്. അതായത് മാനവികത വന്നപ്പോൾ, നവോത്ഥാന കാലത്ത് വന്നപ്പോൾ അവിടെ എന്തിനൊക്കെ പ്രാധാന്യം കൊടുത്തു? ചിത്രകല, ശില്പകല, സാഹിത്യം, രാഷ്ട്രീയം, ചരിത്രം, ശാസ്ത്രം, മതം തുടങ്ങിയ വിവിധ മേഖലകളിൽ, ഈ മേഖലകളിലെല്ലാം തന്നെ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കൊരു പ്രാചീന ചിന്തകനായിരുന്നു, പ്രാചീന ഗ്രീസിൽ ജീവിച്ചിരുന്ന ചിന്തകനായിരുന്നു അരിസ്റ്റോട്ടിൽ. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ നവോത്ഥാന കാലത്ത് പുതിയ ചോദ്യങ്ങൾക്കും സംവാദങ്ങൾക്കും പശ്ചാത്തലമൊരുക്കി. 12, 13 നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ അരിസ്റ്റോട്ടിലിൻ്റെ കൃതികൾ ലത്തീനിലും പ്രാദേശിക ഭാഷകളിലും വിവർത്തനം ചെയ്ത് പ്രചരിപ്പിക്കപ്പെട്ടു. സത്യാന്വേഷണത്തിന് അദ്ദേഹം നൽകിയ പ്രാധാന്യം പഠനങ്ങളുടെ വ്യാപ്തിയുമാണ് ഇതിന് കാരണമായത്. ഇവിടെ നോക്കും, മാനവികതയുടെ കടന്നുവരവ് ലോക ചരിത്രത്തെ സ്വാധീനിച്ചത് എങ്ങനെയാണ്? എങ്ങനെയായിരിക്കും മാനവികത? അതായത് നവോത്ഥാന കാലത്താണ് മാനവികത വന്നത്, മനുഷ്യന് ഇമ്പോർട്ടൻ്റ് കൊടുത്തത്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അതെങ്ങനെയാണ് ലോക ചരിത്രത്തെ സ്വാധീനിച്ചത്? മാനവികതയുടെ കടന്നുവരവോടുകൂടി മനുഷ്യനും ഇഹലോകത്തിനും അതുപോലെ തന്നെ യുക്തിചിന്തയ്ക്കും പ്രാധാന്യം നൽകി. മനുഷ്യരുടെ ശേഷികൾക്കും വികാരങ്ങൾക്കും എഴുത്ത്, സംഭാഷണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി. മാനവികതാവാദികൾക്ക് ഗ്രേക്കോ റോമൻ സംസ്കാരങ്ങൾ പ്രചോദനം നൽകിയിരുന്നെങ്കിലും കാഴ്ചപ്പാട് വ്യത്യസ്തമായിരുന്നു. സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രാദേശിക ഭാഷയിലായിരുന്നു കൃതികൾ എഴുതിയിരുന്നത്. ചിത്രങ്ങൾ വരയ്ക്കുന്നതും ശില്പങ്ങൾ നിർമ്മിക്കുന്നതും ഗ്രേക്കോ റോമൻ ശൈലിയിലായിരുന്നു. മാനവികത മനുഷ്യരെ സ്വാഭാവികതയോടെ ചിത്രീകരിക്കാനാണ് ശ്രമിച്ചത്. മാനവികത പിൽക്കാലത്ത് ചിത്രകല, ശില്പകല, സാഹിത്യം, രാഷ്ട്രീയം, ചരിത്രം, സാഹിത്യം, മതം തുടങ്ങിയ വിവിധ മേഖലകളിൽ മാറ്റത്തിന് കാരണമായി. മാനവികത പിന്നീട് ലോകചരിത്രത്തിൽ തന്നെ പല രീതിയിലുമുള്ള മാറ്റം വരുവാൻ ഒരു കാരണമായി.
അടുത്ത ഭാഗം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലെ. നവോത്ഥാന കലയിൽ മധ്യകാലത്തൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നവോത്ഥാന കാലത്തൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. മധ്യകാലത്തെയും നവോത്ഥാന കാലത്തെയും ചിത്രങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടിൻ്റെയും പ്രമേയം ഒന്ന് തന്നെയാണ്, എന്നാൽ ഇവയുടെ ശൈലിയിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. നോക്കൂ, മധ്യകാലത്തെ ചിത്രം മാലാഖമാർ, സ്വർഗീയത തുടങ്ങിയ ആത്മീയ ഘടകങ്ങൾക്കാണ് പ്രാധാന്യം നൽകുമ്പോൾ നവോത്ഥാന കാലചിത്രം ശരീരത്തിൻ്റെ സൗന്ദര്യം, മൗലികത, വർണ്ണങ്ങളുടെ സ്വാഭാവിക പ്രയോഗം തുടങ്ങിയ ഭൗതിക ഘടകങ്ങൾക്കാണ് ഊന്നൽ നൽകിയത്. നമ്മൾ നേരത്തെ കുറച്ച് മുൻപുള്ള ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ദൈവവിശ്വാസം കൂടുതലായിരുന്നു, അങ്ങനെ ദൈവത്തിനായിരുന്നു പ്രാധാന്യം കൊടുത്തിരുന്നെങ്കിൽ നവോത്ഥാന കാലത്തെന്ന് പറയുന്നത് മനുഷ്യനായിരുന്നു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നതെന്ന് അല്ലേ. അപ്പോൾ ഈ രണ്ട് ചിത്രങ്ങളിൽ നമ്മളിൽ ഫസ്റ്റത്തിൽ എന്താ മാലാഖമാർ അല്ലേ, മാലാഖമാർ അവർക്ക് അതുപോലെ തന്നെ സ്വർഗീയത തുടങ്ങിയ ഇതായിരുന്നു പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നത്. ആത്മീയപരമായിട്ടുള്ളത് അല്ലേ, ദൈവവിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിരുന്നു പ്രാധാന്യം നൽകിയത്. എന്നാൽ രണ്ടാമത് നവോത്ഥാന കാലത്തെ ഒരു ചിത്രത്തിൽ അവിടെ മനുഷ്യൻ്റെ സ്വാഭാവികതയിലുള്ള ഒരു ചിത്രമാണ് അവിടെ വരച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് നവോത്ഥാന കാലത്തെ ചിത്രങ്ങൾ കല, ശില്പകല, വസ്തുവിദ്യ തുടങ്ങിയ മേഖലകൾ സവിശേഷമായ മാറ്റങ്ങൾക്ക് വിധേയമായി. യൂറോപ്പിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങളിൽ ഒന്നായ ഫ്ലോറൻസ് നഗരമായിരുന്നു ഇറ്റലിയിലുള്ള നവോത്ഥാന കലയുടെ പ്രധാന കേന്ദ്രം. അതായത് ഇറ്റലിയിൽ നവോത്ഥാന കാലം, അതായത് നവോത്ഥാന കാലത്തിൻ്റെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് ഏതായിരുന്നു? അടുത്ത വാണിജ്യ കേന്ദ്രങ്ങളിൽ ഒന്നായ ഫ്ലോറൻസ് ആയിരുന്നു ഇത് നവോത്ഥാന കാലത്തേക്ക് മാറ്റം വരാനുള്ള ഒരു പ്രധാനപ്പെട്ടൊരു കേന്ദ്രമെന്ന് പറയുന്നത്. ഇനി ചിത്രകല നോക്കാം. നവോത്ഥാന കാലത്ത് മാനവികത ഏറ്റവും ശക്തമായി പ്രതിഫലിച്ച മേഖലയായിരുന്നു ചിത്രകല. നവോത്ഥാന കാലത്ത് അല്ലേ, അത് പ്രാചീന കാലത്ത് എങ്ങനെയായിരുന്നു? ദൈവങ്ങൾക്കായിരുന്നു വിശ്വാസം കൊടുത്തിട്ടുണ്ടായിരുന്ന ചിത്രങ്ങളിലുമെല്ലാം ദൈവത്തിനും പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലായിരുന്നു. പക്ഷേ നവോത്ഥാന കാലത്ത് മാനവികതയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചിത്രകാരന്മാർ തങ്ങളുടെ ചിത്രങ്ങളിൽ മനുഷ്യരൂപങ്ങളെ കൃത്യമായും വ്യക്തമായും സൂക്ഷ്മതയോടും കൂടിയാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ശരീരശാസ്ത്രത്തിൽ അവർ കൈവരിച്ചിരുന്ന അറിവ് ഇതിന് സഹായകമായി. യുക്തിചിന്തയ്ക്കും മനുഷ്യ സ്വഭാവത്തിലെ വൈകാരികതയ്ക്കും ചിത്രകാരർ തങ്ങളുടെ സൃഷ്ടികളിൽ ഊന്നൽ നൽകി. ഇഹലോകത്തെ മൂല്യങ്ങൾക്ക് പ്രാധാന്യം ലഭിച്ചു. മാനവികതയുടെ സ്വാധീനം കാരണം കലാസൃഷ്ടികൾ കൂടുതൽ കൃത്യതയുള്ളതും യാഥാർത്ഥ്യത്തോടെ ചേർന്ന് നിൽക്കുന്നവയുമായി. ചിത്രകലയിൽ മനുഷ്യർക്ക് മനുഷ്യൻ്റെ സ്വഭാവം, മനുഷ്യൻ്റെ വികാരം, അതുപോലെ മനുഷ്യൻ്റെ യഥാർത്ഥ രൂപം, ഇതിനായിരുന്നു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ദൈവസിദ്ധാന്തങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന പ്രമേയങ്ങളാണ് തങ്ങളുടെ സൃഷ്ടികൾ കലാകാരർ പൊതുവെ തിരഞ്ഞെടുത്തിരുന്നത്. പക്ഷേ അവരുടെ ചിത്രങ്ങളിൽ ചുവടെ പറയുന്ന സവിശേഷതകൾ കാണാമായിരുന്നു. നവോത്ഥാന കാലത്തെ ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾക്കുണ്ടായിട്ടുള്ള സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ചിത്രങ്ങളുടെ പ്രത്യേകത: ഭൂദൃശ്യങ്ങൾ വർണ്ണങ്ങൾ കൊണ്ട് പ്രകാശത്തെയും അകലത്തെയും ചിത്രീകരിക്കാൻ, മനുഷ്യ ശരീരത്തിൻ്റെ യഥാർത്ഥ ചിത്രീകരണം, എണ്ണച്ചായത്തിൻ്റെ ഉപയോഗം, ഛായാചിത്രങ്ങൾ, ആദർശവൽക്കരിക്കപ്പെട്ട മനുഷ്യരൂപത്തിലുള്ള ദൈവത്തിൻ്റെ ചിത്രീകരണമായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നോക്കൂ, ജിയോട്ടോയുടെ ചിത്രങ്ങളിലാണ് ഗ്ലൈക്കോ റോമൻ സ്വാധീനം ആദ്യം പ്രകടമായത്. പിൽക്കാലത്ത് ചിത്രകലാരംഗത്തേക്ക് കടന്നു വന്ന എല്ലാവരെയും സ്വാധീനിച്ച ചിത്രകാരൻ മസാജോ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ചുമർ ചിത്രങ്ങളെന്ന് പറയുന്നത് വൃത്താകാരത്തിലുള്ളതും പ്രതലത്തിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായി തോന്നുന്നവയുമായിരുന്നു. ദൈനംദിന ജീവിതാനുഭവങ്ങൾ പേറുന്ന മനുഷ്യരൂപങ്ങളെയാണ് തന്മയത്വത്തോടെ അദ്ദേഹം ചിത്രീകരിച്ചത്. അതിനുശേഷം നോക്കൂ, ലിയാനോ ഡാവിഞ്ചിയുടെ വിശ്വപ്രസിദ്ധങ്ങളായ ചിത്രങ്ങളാണ് അന്ത്യ അത്താഴം, മൊണാലിസ എന്നിവ. വർണ്ണം, നിഴൽ, പ്രകാശം എന്നിവയെ സംയോജിപ്പിക്കുന്ന ശാസ്ത്രത്തിൽ ഡാവിഞ്ചി അതുല്യനായിരുന്നുവെന്ന് ഈ ചിത്രങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. മനുഷ്യ ശരീരത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചൊരു ബഹുമുഖ പ്രതിഭയായിരുന്നു ലിയാനോ ഡാവിഞ്ചി. നിങ്ങളിലൊരാൾ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് യേശുക്രിസ്തു തൻ്റെ ശിഷ്യരോട് പറയുമ്പോൾ അവരുടെ മുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന അത്ഭുതം, ഭയം, കുറ്റബോധം തുടങ്ങിയ മാനുഷിക വികാരങ്ങളാണ് അന്ത്യ അത്താഴത്തിൽ പ്രതിഫലിക്കുന്നത്. മൊണാലിസയുടെ നിഗൂഢമായ മുഖഭാവത്തിൽ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ഡാവിഞ്ചി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. വത്തിക്കാനിലെ ഡിസൈൻ ചാപ്പലിൻ്റെ മുകൾ തട്ടിൽ ചുമർ ചിത്രങ്ങളും അന്ത്യവിധിയും മൈക്കലാഞ്ചലോ എന്ന മറ്റൊരു പ്രതിഭാശാലിയുടെ അനശ്വരനാക്കുന്നു. ശക്തരും സുന്ദരരുമായ മനുഷ്യരായിരുന്നു അദ്ദേഹത്തിൻ്റെ മിക്ക ചിത്രങ്ങളുടെയും കേന്ദ്രബിന്ദു. നവോത്ഥാന കാലത്ത് ശ്രദ്ധ നേടിയ മറ്റു രണ്ട് ചിത്രകാരായിരുന്നു ടിഷ്യനും റാഫേലും. മനുഷ്യരെ വിവേകികളും മിതവാദികളും അന്തസ്സുള്ളവരുമായി റാഫേൽ ചിത്രീകരിച്ചു. ഇവരുടെ ചിത്രങ്ങളിൽ ആശയത്തോടൊപ്പം സൗന്ദര്യത്തിനും അവർ ഊന്നൽ നൽകി. നോക്കൂ, ഇനി നമ്മൾ ഇതുവരെ പഠിച്ചു വെച്ചൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. നവോത്ഥാന ചിത്രകലയുടെ സവിശേഷതകൾ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നവോത്ഥാന കാലത്ത് ചിത്രകലാ രംഗത്ത് വളരെയധികം മാറ്റങ്ങൾ വന്നിരുന്നു. ആ കാലത്ത് പ്രശസ്തരായിരുന്ന ചിത്രകാരന്മാരായിരുന്നു ലിയാനോ ഡാവിഞ്ചി, മൈക്കൽ ഏഞ്ചലോ, ടിഷ്യു, റാഫേൽ തുടങ്ങിയവർ. ഡാവിഞ്ചിയുടെ മൊണാലിസ, അന്ത്യ അത്താഴം തുടങ്ങിയ ചിത്രങ്ങളിൽ മനുഷ്യരുടെ ഓരോ വികാരങ്ങളും മുഖത്ത് പ്രകടമാകുന്നത് വ്യക്തമായി ചിത്രീകരിച്ചിരിക്കുന്നു. അതുപോലെ മൈക്കൽ ഏഞ്ചലോയും വളരെ പ്രശസ്തനായ ഒരു ചിത്രകാരനായിരുന്നു. ശക്തരും സുന്ദരരും ആയ മനുഷ്യരായിരുന്നു കേന്ദ്രബിന്ദു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ചിത്രമാണ് വത്തിക്കാൻ ഡിസ്റ്റൈൻ ചാപ്പലിൻ്റെ മുകൾ തട്ടിൽ ചിത്രീകരിച്ചിരിക്കുന്ന ചുമർ ചിത്രങ്ങളും അന്ത്യവിധിയും. എല്ലാ ചിത്രകലയിലും മനുഷ്യരുടെ വികാരങ്ങളും ചിന്തകളും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ചിത്രങ്ങൾ രചിച്ചിരിക്കുന്നത്.